KPCC vice പ്രസിഡന്റും തൃത്താലയിൽ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ തോറ്റുപോയ മുൻ MLA-യുമായ VT Balram ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. K T Jaleel MLA Manorama news നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ ഒരു കാര്യത്തെ ബേസ് ചെയ്താണ് ആ കുറിപ്പ്. K T Jaleel MLA ഒരു കാര്യം പറഞ്ഞായിരുന്നു അഭിമുഖത്തിൽ. അത് പറഞ്ഞിങ്ങനെയാണ്: സ്വർണ്ണക്കടത്തിനെതിരെ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ മതവിധി പുറപ്പെടുവിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനൊരു മതവിധി പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വർണ്ണക്കടത്തും ഹവാലക്കടത്തും മതവിരുദ്ധമാണ് നിലപാട് വരികയും അതിൽ നിന്ന് കുറച്ച് പേരെങ്കിലും പുറമോട്ട് പോവുകയും ചെയ്യും. അതൊരു അവയർനെസ് പോലെ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞത്. ഇത് പുറത്ത് വന്നതിന് ശേഷം, മനോരമയുടെ ആ അഭിമുഖം പുറത്ത് വന്നതിന് ശേഷം പിന്നെ K T Jaleel MLA മുസ്ലിങ്ങൾക്കെതിരായിട്ട്, മലപ്പുറത്തിനെതിരായിട്ട് എന്തോ പറഞ്ഞു എന്ന രീതിയിലാണ് പിന്നെ പ്രചാരണം വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ലീഗിൻ്റെ പ്രചാരണം. ലീഗിന് ഇതിനകത്ത് മറുപടി പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ലീഗ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രാസം ഒപ്പിച്ചാണ് ഇപ്പോൾ VT ബൽറാമും കുറിപ്പ് എഴുതിയിട്ടുള്ളത്. പക്ഷെ കുറിപ്പിനകത്ത് ഒരു വമ്പൻ ബ്ലണ്ടർ അദ്ദേഹം പറയുന്നുണ്ട്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കുറിപ്പിനകത്ത് ആദ്യത്തെ രണ്ട് പാരഗ്രാഫിനകത്ത് ജലീലിനുള്ള ഉപദേശമാണ്. ജലീലിനുള്ള ഉപദേശം ശക്തമായിട്ട് കൊടുക്കുന്നുണ്ട്. പിണറായിയെ പ്രീണിപ്പെടുത്താനുള്ള ശ്രമമാണെന്ന് കൂടി VT Balram ഇതിനകത്ത് പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: എന്ത് അസംബന്ധമാണ് LDF MLA KT Jaleel ഈ പറയുന്നത്? സ്വർണ്ണക്കടത്ത് എന്ന ക്രിമിനൽ പ്രവൃത്തിയെ മുസ്ലിങ്ങളുമായി മാത്രം ചേർത്ത് വെക്കുന്ന ജലീലിന്റെ ഈ വാദം ആരെ സഹായിക്കാനാണ്? പിണറായിയെ പ്രീണിപ്പെടുത്താനുള്ള വ്യഗ്രതയിൽ സംഘപരിവാർ വാദങ്ങളുമായി ജലീലും ഇറങ്ങിയിരിക്കുകയാണോ? സ്വർണ്ണക്കടത്തുമായി പിടിയിലാവുന്ന പ്രതികൾ Hindu, Muslim, Christian, CPM, Congress, League, BJP, SDPI, സ്ത്രീ പുരുഷൻ വ്യത്യാസമില്ലാതെ പലരുടെയും പേരുകൾ പത്രങ്ങളിൽ നമ്മൾ കാണാറുണ്ട്. ഇത്തരം പ്രതികളുടെ മതമോ സമുദായമോ രാഷ്ട്രീയമോ പ്രദേശമോ തിരിച്ചുള്ള കൃത്യമായ കണക്കൊന്നും പോലീസോ മറ്റ് അധികാരികളോ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ കാര്യത്തിൽ ഒരു കൂട്ടർ മാത്രമേ മതവിധി പ്രഖ്യാപിക്കുന്നത്? സ്വർണ്ണക്കടത്തിന്റെ ഗുണഭോക്താക്കളായി കരുതപ്പെടുന്ന വിവിധ ജ്വല്ലറി ഗ്രൂപ്പുകളുടെ കൂട്ടത്തിൽ എല്ലാ മതവിഭാഗക്കാരുമുണ്ട്. അല്ലെങ്കിലും ഭരണഘടനാപരമായ മതേതര ജനാധിപത്യ ഭരണവും അന്വേഷണ ഏജൻസികളും നീതിന്യായ കോടതികളുമൊക്കെ നിലനിൽക്കുന്ന ഈ രാജ്യത്ത് ക്രിമിനൽ കുറ്റകൃത്യങ്ങൾക്കെതിരെ ഉയരേണ്ടത് മതവിധികളാണോ? മുസ്ലിങ്ങൾ ജനാധിപത്യ വ്യവസ്ഥിതിയിലെ സംവിധാനങ്ങളെക്കാളും മതവിധികൾക്കാണ് പ്രാധാന്യം നൽകുക എന്ന നറേറ്റീവും ഇങ്ങനൊരു സാഹചര്യത്തിൽ സംഘപരിവാർ പ്രൊപ്പഗാൻഡയുടെ ഭാഗമാണ്. അതിനെയാണ് ജലീൽ ഇപ്പോൾ ശക്തിപ്പെടുത്തുന്നത് എന്നാണ് VT Balram പറഞ്ഞത്. പിന്നെ പറയുകയാണ്, മിസ്റ്റർ ജലീൽ, സ്വർണ്ണക്കടത്ത് എന്ന നിയമവിരുദ്ധ ഇടപാട് തടയേണ്ടത് ഏതെങ്കിലും മത നേതാവോ രാഷ്ട്രീയ പാർട്ടി നേതാവോ അല്ല, സർക്കാരിൻ്റെ ഔദ്യോഗിക സംവിധാനങ്ങളാണ്. അത് കറക്റ്റാണ്. ക്രൈം തടയേണ്ടത് സാരോപദേശം കൊണ്ടല്ല, ശക്തമായ ലോ എൻഫോഴ്സ്മെൻറ്റ് വഴിയാണ്. അതിൽ ദയനീയമായി പരാജയപ്പെടുകയാണ് താങ്കൾ പിതൃതുല്യനായി കാണുന്ന പിണറായി വിജയന്റെ പോലീസ്. റോഡിൽ വെച്ച് ചില പ്രതികളെ വളഞ്ഞിട്ട് പിടിച്ച് അവരുടെ കയ്യിലെ സ്വർണം അടിച്ചു മാറ്റുന്നതല്ലാതെ ഈ സ്വർണം ആരാണ് അയച്ചത്, ആർക്ക് വേണ്ടിയാണ് അയച്ചത് എന്ന ഒരൊറ്റ കേസിൽ പോലും തെളിയിക്കാൻ kerala പോലീസിന് കഴിയാത്തത് കൊണ്ടാണ് ഈ കള്ളക്കടത്ത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കള്ളക്കടത്തുകാർക്ക് കീഴടങ്ങാത്ത ഒരു പോലീസ് സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ശബ്ദമുയർത്തു. മതവിധിക്ക് വേണ്ടി കാത്തു നിൽക്കാതെ നിങ്ങളൊക്കെ നിങ്ങളാക്കിയ ജനവിധിയോട് അല്പമെങ്കിലും ഉത്തരവാദിത്തം കാണിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ പോസ്റ്റിനകത്തുള്ള സെക്കൻഡ് ലാസ്റ്റ് പാരഗ്രാഫിലാണ് ആ മണ്ടത്തരം പറയുന്നത്.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറയുകയാണ്, സ്വർണ്ണക്കടത്ത് തടയേണ്ടത് സംസ്ഥാന സർക്കാരിൻ്റെ ആവശ്യമാണ്. ഒരു കേസിൽ പോലും തെളിയിക്കാൻ kerala പോലീസിന് കഴിയാത്തത് കൊണ്ടാണ് ഈ കള്ളക്കടത്ത് വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ kerala പോലീസിൻ്റെ കുറ്റമാണ് കള്ളക്കടത്ത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സ്വർണം വരുന്നത് ഇന്ത്യക്ക് പുറത്തുനിന്നാണ്. ഇന്ത്യയിലെത്തുന്നത് പ്ലെയിൻ വഴിയാണ്. പ്ലെയിൻ വന്ന് വീഴുന്നത് എയർപോർട്ടിലാണ്. കരിപ്പൂരായാലും നെടുമ്പാശ്ശേരി ആയാലും തിരുവനന്തപുരമായാലും കണ്ണൂരായാലും എയർപോർട്ടിലാണ് വരുന്നത്. എയർപോർട്ടിലെ സുരക്ഷാ സംവിധാനം CSF ആണ്. എയർപോർട്ടിലെ മറ്റു കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് കസ്റ്റംസ് ആണ്. കസ്റ്റംസ് എന്ന് പറയുമ്പോഴത്തേക്കും കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണ്. ഈ കസ്റ്റംസിൻ്റെ പരിശോധന കഴിഞ്ഞ് പുറത്തെത്തുന്ന സ്വർണം മാത്രമേ kerala സർക്കാരിനും kerala സർക്കാരിന് കീഴിലുള്ള kerala പോലീസിനും പിടിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ അൻവർ പറയുന്ന പോലെ പൊട്ടിക്കൽ നടക്കുന്നുണ്ടെങ്കിലും അത് കസ്റ്റംസിൻ്റെ പരിശോധന കഴിഞ്ഞ് പുറത്ത് വരുന്നത് മാത്രമേ ഉള്ളൂ. കസ്റ്റംസിൻ്റെ പരിശോധനയ്ക്കകത്ത് കൃത്യമായിട്ട് പിടിക്കപ്പെടുകയാണെങ്കിൽ ഈ ചോദ്യമോ ഉത്തരമോ ഒന്നുമില്ല. സംസ്ഥാന സർക്കാർ അറിയേണ്ട ആവശ്യം പോലുമില്ല. കസ്റ്റംസ് പിടിച്ചു, കസ്റ്റംസ് വ്യക്തമായിട്ട് നിലപാടെടുത്തു, കസ്റ്റംസ് തന്നെ അത് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നു. കള്ളക്കടത്ത് തടയാൻ ഏറ്റവും എളുപ്പം കസ്റ്റംസിനാണ്. സംസ്ഥാന സർക്കാരിലെ സംസ്ഥാന പോലീസിനുമല്ല, കസ്റ്റംസാണ് വ്യക്തമായിട്ട് ഇടപെടേണ്ടത്. എയർപോർട്ടാണ് വ്യക്തമായിട്ട് ഇടപെടേണ്ടത്. എയർപോർട്ടിനകത്തുള്ള സുരക്ഷാ സംവിധാനങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണ്. ഇതിനകത്ത് പിണറായി വിജയനെയും പിണറായി വിജയൻ്റെ പോലീസിനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് എല്ലാവർക്കും അറിയാം. അത് മനഃപൂർവ്വമാണ് മാധ്യമങ്ങളും കോൺഗ്രസിൻ്റെ നേതാക്കളും ലീഗിൻ്റെ നേതാക്കളും മറച്ചു വെക്കുന്നത്. കസ്റ്റംസാണ് പിടിക്കേണ്ടത്. കസ്റ്റംസിനെ മറികടന്ന് വെളിയിൽ വരുന്ന സ്വർണത്തിൽ മാത്രമേ സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും ഇടപാട് നടത്താൻ പറ്റത്തുള്ളൂ. കസ്റ്റംസിനെ മറികടന്ന് പുറത്തെത്തുന്ന സ്വർണം. കാര്യം എയർപോർട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഹൈ സെക്യൂരിറ്റി ഏരിയ ആണ്. അവിടെ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം പുറത്തെത്തിക്കണമെങ്കിൽ, നിയമവിരുദ്ധമായ ഒരു കാര്യം പുറത്തെത്തിക്കണമെങ്കിൽ, അല്ല അകത്തെത്തിക്കണമെങ്കിലും അവിടുത്തെ ഉദ്യോഗസ്ഥർ അറിയാതെ നടക്കത്തില്ല. അവിടുത്തെ ഉദ്യോഗസ്ഥർ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണ്, സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലല്ല. ഒരു 10 വർഷം MLA ആയ VT ബൽറാമിന് ഈ കാര്യം അറിയത്തില്ലെങ്കിൽ പിന്നെ അദ്ദേഹം മത്സരിക്കാതിരിക്കുന്നതാണ് നല്ലത്. പാലക്കാട് നിയമസഭാ ബൈ ഇലക്ഷൻ അദ്ദേഹം മത്സരിക്കാൻ പോവുകയാണെന്ന് വാർത്തയുണ്ട്. അദ്ദേഹം ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ തുടർച്ചയായിട്ട് നിയമസഭയിൽ ആവർത്തിക്കാനാണ് വരുന്നതെങ്കിൽ അദ്ദേഹം മത്സരിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത് ലോക മണ്ടത്തരമാണ്. കസ്റ്റംസ് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണ്, കേന്ദ്ര സർക്കാരിനാണ് ഇടപെടാൻ കഴിയുന്നത്. അതിനെ മറികടന്ന്, കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലുകളെ മറികടന്ന് പുറത്തെത്തിയ സ്വർണം മാത്രമേ സംസ്ഥാന സർക്കാരിന് ഇടപെട്ട് പിടിക്കാൻ പറ്റത്തുള്ളൂ. എയർപോർട്ടിൻ്റെ മതിലിനകത്ത് കേന്ദ്ര സർക്കാരിൻ്റെ ലോകമാണ്, ഇപ്പുറത്ത് മാത്രമേ സംസ്ഥാന സർക്കാരിന് ഇടപെടാൻ പറ്റത്തുള്ളൂ. അത് എല്ലാവർക്കും അറിയാം, ചെറിയ കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം. അത് അറിയാത്തവരുണ്ടെങ്കിൽ അത് ലീഗുകാരും കോൺഗ്രസ്സുകാരും പിന്നെ ചില മീഡിയക്കാരും മാത്രമാണ്. ആ കൂട്ടത്തിൽ എന്തായാലും VT Balram ഉണ്ട് എന്ന കാര്യത്തിൽ തെളിവായിട്ടുണ്ട്. ഇങ്ങനത്തെ മണ്ടത്തരം പറയാതെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുക എന്ന് മാത്രമേ KPCC vice പ്രസിഡന്റിനോടും ഇപ്പോഴത്തെ അവരുടെ സൈബർ സെല്ലിൻ്റെ ഉടമസ്ഥനോടും പറയാനുള്ളൂ. എന്തൊക്കെയായാലും ലോക മണ്ടത്തരം ഒന്ന് VT Balram പറഞ്ഞിട്ടുണ്ട്. താഴെ കമന്റിടുന്ന കോൺഗ്രസ്സുകാർക്കും ലീഗുകാർക്കും അതുവരെ മനസ്സിലായിട്ടില്ല. CPMകാരാണെങ്കിൽ VT ബൽറാമിനെ തഴഞ്ഞിട്ട് വർഷങ്ങളാവുകയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയായാലും മണ്ടത്തരം മണ്ടത്തരമാണ്.